കൃഷ്ണഗിരിയിൽ നിന്നും കോളാർ ഗോൾഡ് ഫീൽഡിലേക്കുള്ള റോഡിനെ KGFിലേക്കുള്ള വഴിയെന്ന് പരിചയപ്പെടുത്തിയാൽ കുട്ടികളുടെ മനസ്സിൽ പോലും സിനിമയിലെ BGM മുഴങ്ങും. കർണാടകയിലെ KGF നിയമസഭാ മണ്ഡലത്തോട് ചേർന്ന് കിടക്കുന്ന കുന്താരപ്പള്ളി ജംഗ്ഷനിലേക്ക് ഒരു പ്രചാരണ വാഹനം മെല്ലെ എത്തി. വാഹനത്തിൽ വീരപ്പന്റെയും LTTE നേതാവ് വേലുപ്പിള്ള പ്രഭാകരന്റെയും ചിത്രം. വനങ്ങളെ പാതുകാത്ത വനക്കാവലൻ സന്തന Veerappan അവറുകളുടെ മകളാന വിദ്യാറാണി Veerappan അവറുകൾക്ക് Naam Tamilar കക്ഷി മൈക്ക് ചിഹ്നത്തിൽ വാക്കളിയുങ്കൾ ഉച്ചഭാഷണിയിലൂടെ മുഴങ്ങി. നിമിഷങ്ങൾക്കുള്ളിൽ വീരപ്പന്റെ മൂത്ത മകൾ വിദ്യാറാണി വണ്ടിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. നിറചിരിയോടെ കൂടെ നിന്നിരുന്ന സ്ത്രീകളുടെ അടുത്തേക്കെത്തി. എന്നെ അറിയാമോ എന്നാണ് ചോദ്യം. തുടർന്ന് കുശലാന്വേഷണങ്ങൾക്കു ശേഷം വോട്ടിംഗ് മെഷീനിൽ 10ാമത്തെ ചിഹ്നമാണ് മൈക്ക്, മറക്കരുതെന്ന് ഓർമ്മപ്പെടുത്തി. അവിടെ നിന്ന് നേരെ മുസ്ലിപൂരിലേക്ക്. വീരപ്പന്റെ മകൾ വരുന്നെന്ന അനൗൺസ്മെന്റ് കേട്ട് കുട്ടികളും സ്ത്രീകളും വീട്ടുമുറ്റത്തേക്ക് ഓടി. കാടിറങ്ങി നാട്ടിൽ ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്ന വീരപ്പനെ അധികാരികൾ കെണിയിൽപ്പെടുത്തി ഇല്ലാതാക്കിയെന്ന് വിദ്യാറാണി എല്ലായിടത്തും പ്രസംഗിച്ചു. കൃഷ്ണഗിരിക്കാർക്ക് വീരപ്പനോട് അപ്രിയമില്ല. നാട്ടിൽ സ്കൂൾ ആരംഭിച്ച വിദ്യയോട് ബഹുമാനമുണ്ട്. News desk, Keralakaumudi.